നമസ്കാരം. മാങ്ങാണ്ടിക്ക് ഒരു ശിക്ഷയുമില്ല, കോടതി വെറുതെ വിടുമെന്നാണല്ലോ പറയുന്നത്. പച്ച നുണയാണ് ആ വായാടി രാഹുൽ ഈശ്വർ പറയുന്നത്. ലൈഫ് ഇംപ്രിസൺമെന്റ് കിട്ടാൻ പോവുകയാണ്. അതായത് പത്ത് വർഷം കഠിന തടവ് പുതിയ ബി എൻ എസ് നിയമപ്രകാരം. അതിനെ സംബന്ധിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നാട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ രാഹുൽ മാങ്കാണ്ടി വിഷയം അവിടെ നിൽക്കട്ടെ, പുതിയ ബി എൻ എസ് നിയമപ്രകാരം ഈ നാട്ടിൽ പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. സ്ത്രീ ഗർഭം ധരിക്കുകയാണ്. ഗർഭം ധരിച്ചതിന് ശേഷം ആ പെൺകുട്ടിക്ക് ആ ഗർഭത്തിലുള്ള ശിശുവിനെ വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താൻ പാടില്ല എന്നുള്ളതാണ് ബി എൻ എസ്, അതായത് ഭാരതീയ ന്യായ സംഹിത. ഈ അടുത്ത കാലത്ത് അറിയാലോ, I P C മാറ്റിയതിന് ശേഷം ഇന്ത്യയിൽ ബി എൻ എസ് എന്ന പുതിയ നിയമവ്യവസ്ഥ നിലവിൽ വന്നു. അതിൻ പ്രകാരം ഈ കേസിൽ ബി എൻ എസിൽ ചുമത്താൻ പോകുന്ന സെക്ഷൻ എന്നറിയോ? സെക്ഷൻ എയ്റ്റി നയൻ ആണ്. ആ സെക്ഷൻ എയ്റ്റി നയൻ പ്രകാരമുള്ള ബി എൻ എസ് നിയമാവലി പ്രകാരം എന്താണ് ശിക്ഷ എന്ന് നിങ്ങൾ അറിയണം. എന്താണ് സെക്ഷൻ എയ്റ്റി നയൻ? കേട്ടോളൂ. Causing miscarriage without women's consent. Causing miscarriage, miscarriage എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ചാണ്. ഗർഭഛിദ്രം നടത്തുന്നത് വിത്തൗട്ട് വിമൻസ് കൺസെന്റ്, സ്ത്രീയുടെ അനുമതിയില്ലാതെ. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയെ വളർത്തണമെന്ന് ആര് തന്നെ പറയുകയാണ്? ആ പെൺകുട്ടി പറയുന്ന ഓഡിയോ നിങ്ങൾ കേട്ട് കാണും. അപ്പോ അവരുടെ കൺസെന്റ് ഇല്ലാതെ അവരെ നിർബന്ധപൂർവം യാതൊരു തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡവും ഇല്ലാതെ ടാബ്ലറ്റ് വാങ്ങി കൊടുത്തു എന്നുള്ളതാണ് ആര് ചെയ്തിരിക്കുന്നത്? നിർബന്ധപൂർവം വേട്ടക്കാരനായിരിക്കുന്ന മാങ്ങാണ്ടി ചെയ്തിരിക്കുന്നത്. അതിന് എന്താണ് ഈ ശിക്ഷ അല്ലെങ്കിൽ ഈ നിയമാവലി പ്രകാരമുള്ള കേസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ, whoever commits the offence under section eighty six without the consent of the women, whether the women is quick with child or not, shall be punished with imprisonment for life or with imprisonment of either description for a term which may extend to ten years and shall be also liable for fine. കേട്ടല്ലോ, സ്ത്രീയുടെ അനുമതിയില്ലാതെ അങ്ങനെ ഒരു ഗർഭം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പത്ത് വർഷം വരെ തടവ് കിട്ടാനുള്ള വകുപ്പുണ്ട്, ഫൈനുമുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ താഴേക്ക് നോക്കിയേ, B N S S classification പ്രകാരം imprisonment for life, imprisonment for ten years and fine, പത്ത് വർഷം കഠിന തടവാണ്. ഇതിനോടൊപ്പം തന്നെ കൊഗ്നിസിബിൾ ആണ്, നോൺ ബെയിലബിൾ ആണ്, trial by court of session, cognizable offence ആണ്, അത് നോൺ ബെയിലബിൾ ആണ്, ജാമ്യമില്ലാത്ത വകുപ്പാണ്. ഈ വകുപ്പ് പ്രകാരം കേസെടുത്തതിനെയാണ് വായാടിയായിട്ടുള്ള രാഹുൽ ഈശ്വർ കടന്നിട്ട് കുറെ അധികം വിവാഹിതയായ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുകയും അതിൽ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ആ സ്ത്രീയുടെ അനുമതിയില്ലാതെ ആ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം സെക്ഷൻ എയ്റ്റി നയൻ പ്രകാരം കിട്ടാൻ പോകുന്ന ശിക്ഷ, അല്ലെങ്കിൽ ആ വകുപ്പ് പ്രകാരം ചാർത്തി കേസെടുത്താൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാങ്ങാണ്ടിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ ഇതാണ്. ഇത് മറച്ചു വെച്ചുകൊണ്ട് മാങ്ങാണ്ടിയെ പുകഴ്ത്തുന്നവർ രാഹുൽ ഈശ്വർ എന്ന വായാടി പറയുന്നത് കേട്ടിട്ട് കോൾമയർ കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജീവൻകുമാർ എസ് എന്ന മുൻ മാധ്യമപ്രവർത്തകൻ കുറിച്ചൊരു ഫേസ്ബുക്ക് കുറിപ്പ് നിങ്ങൾ കാണണം. ആ പോസ്റ്റ് കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. ലൈംഗിക ബന്ധത്തിനിടയിൽ ഗർഭധാരണം സംഭവിക്കുന്നു. ഈ കുട്ടിയെ ഞാൻ വളർത്തുമെന്ന് പെൺകുട്ടിയും പാടില്ല അതിനെ നശിപ്പിക്കണമെന്ന് പുരുഷനും പറയുന്നു. പെൺകുട്ടി ചെറുക്കുന്നു. സമ്മതിച്ചില്ലെങ്കിൽ കൊല്ലാൻ എത്ര നിമിഷം വേണമെന്ന് പെൺകുട്ടിയെ പുരുഷൻ ഭീഷണിപ്പെടുത്തുന്നു. നിരന്തരമായ സമ്മർദ്ദത്തെ തുടർന്ന് ആ ഭ്രൂണത്തെ നിർബന്ധിച്ച് അലസിപ്പിക്കുന്നു. ഇത്രയും നടന്ന കാര്യങ്ങളാണല്ലോ, സംശയവുമില്ലല്ലോ. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എയ്റ്റി നയൻ പ്രകാരം ഒരു സ്ത്രീയുടെ ഗർഭം അവരുടെ സമ്മതം ഇല്ലാതെ അലസിപ്പിച്ചാൽ ജീവപര്യന്തമാണ് ശിക്ഷ. സമ്മതമെന്നാൽ എന്താണെന്നും നിയമം നിർവചിക്കുന്നുണ്ട്. അത് ഭയപ്പെടുത്തിയോ തെറ്റിദ്ധരിപ്പിച്ചോ നേടിയെടുക്കാവുന്ന ഒന്നല്ലെന്ന് തന്നെയാണ് ബി എൻ എസ് സെക്ഷൻ ഇരുപത്തിയെട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ലൈംഗിക ബന്ധത്തിനുള്ള സമ്മതത്തെപ്പറ്റിയും നിയമം നിർവചിച്ചിട്ടുണ്ട്. സെക്ഷൻ അറുപത്തി ഒൻപത് പ്രകാരം വിവാഹം കഴിക്കണമെന്ന ഉദ്ദേശമില്ലാതെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ശ്രദ്ധിക്കുക, ലൈംഗിക ബന്ധത്തിലുള്ള സമ്മതത്തെപ്പറ്റിയും നിയമം നിർവചിച്ചിട്ടുണ്ട്. സെക്ഷൻ അറുപത്തി ഒൻപത് പ്രകാരം, സെക്ഷൻ ബി എൻ എസ് അറുപത്തി ഒൻപത് പ്രകാരം വിവാഹം കഴിക്കണമെന്ന ഉദ്ദേശമില്ലാതെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അപ്പോ മാങ്ങാണ്ടിയെ ന്യായീകരിക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. തീർന്നിട്ടില്ല. കൊല്ലുമെന്നുള്ള ഭീഷണി സെക്ഷൻ മുന്നൂറ്റി അൻപത്തി ഒന്ന് പ്രകാരം ഏഴു വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യവുമാണ്. ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്തതായി പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തവുമാണ്. വിശ്വാസവഞ്ചന, ചതി, പിന്തുടർന്ന് ശല്യം ചെയ്യുക, തെളിവ് നശിപ്പിക്കൽ എന്നിവയിലെ റിലയൻസ് സെക്ഷൻ കൂടാതെ Medical Termination of Pregnancy Amendment Act രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നിവയിലെ വിവിധ സെക്ഷൻ ഇവിടെ ബാധകമാണ്. പെൺകുട്ടി പുരുഷനെയാണ് വഞ്ചിച്ചത് എന്നൊരു മാന്യൻ അല്പം മുമ്പ് ടി വിയിൽ പറയുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. അതായത് രാഹുൽ മാങ്ങാണ്ടിയെ ന്യായീകരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ നടത്തിയ ആ വിടുവായത്തരം കേട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ബി എൻ എസ് നിയമപ്രകാരം കുറിച്ച വാചകങ്ങളാണ്. അതിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ന്യായീകരിച്ച് ന്യായീകരിച്ച് അല്ലെങ്കിൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് മാങ്ങാണ്ടിയെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് രാഹുൽ ഈശ്വർ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത്രയും ദിവസം സോഷ്യൽ മീഡിയയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രകോപിതയായി ആ പെൺകുട്ടി വന്ന് ഇത്രയും തുറന്നു പറച്ചിൽ നടത്തിയപ്പോൾ അതിലൂടെ പെട്ടതാരാണ്? പി ആർ പണിക്ക് ഏൽപ്പിച്ച മാങ്ങാണ്ടി പെട്ടു. പണവും കൊണ്ട് ആര് പൊടിയും തട്ടിപ്പോകും? രാഹുൽ ഈശ്വർ പോകും. പത്ത് വർഷം ജയിലിൽ കിടന്നുണ്ടതിനുള്ളൊരു അവസരം മാങ്ങാണ്ടിയെ തേടി വരാൻ പോകുന്നു എന്ന് B N S section eighty പ്രകാരം തെളിയിക്കപ്പെടുകയാണ്.